തന്റെ 19-ാം വയസ്സിൽ സിനിമയിൽ അരങ്ങേറിയ നടനാണ് ധനുഷ്. രണ്ടാമത്തെ ചിത്രമായ കാതൽ കൊണ്ടേനിലെ പെർഫോമൻസ് കൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം ചെയ്ത സിനിമകൾ ബോക്സ് ഓഫീസിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. 2006-ൽ പുറത്തിറങ്ങിയ പുതുപ്പേട്ടൈ എന്ന സിനിമയിലെ കൊക്കികുമാർ എന്ന കഥാപാത്രം ഇന്നും അത്ഭുതമാണ്. ആ കഥാപാത്രം ചെയ്യുമ്പോൾ വെറും 23 വയസ്സായിരുന്നു ധനുഷിന്റെ പ്രായം. പിന്നീട് കണ്ടത് ധനുഷ് എന്ന നടൻ തമിഴിൽ തന്റേതായ ഒരിടം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അഭിനയം മാത്രമല്ല, ഗായകൻ, ഗാനരചയിതാവ്, നിർമ്മാതാവ്, സംവിധായകൻ എന്നീ മേഖലകളിലും കഴിവ് തെളിയിച്ച ആളാണ് ധനുഷ്. 2 തവണ മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ ധനുഷ് തമിഴിലെ മികച്ച നടന്മാരിൽ ഒരാളാണ്. ധനുഷിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് captain miller. അരുൺ മാതേശ്വരൻ സംവിധാനം ചെയ്ത സിനിമയിൽ ബ്രിട്ടീഷ് പട്ടാളത്തിലെ സിപ്പായിയായ അനലീസൻ എന്ന കഥാപാത്രത്തെയാണ് ധനുഷ് അവതരിപ്പിക്കുന്നത്. ചിത്രത്തിലെ ധനുഷിന്റെ പട്ടാള ഗെറ്റപ്പാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചാ വിഷയം. ധനുഷിന്റെ ആദ്യ ചിത്രമായ തുള്ളുവതോ ഇളമൈ എന്ന ചിത്രത്തിലെ പട്ടാള ഗെറ്റപ്പ് ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയ കാലത്തും ആ കഥാപാത്രത്തെ വെച്ചുള്ള ട്രോളുകൾ ഒരുപാട് പ്രചരിച്ചിരുന്നു. എന്നാൽ ക്യാപ്റ്റൻ മില്ലറിലെ പട്ടാളവേഷം അത്തരം പരിഹാസങ്ങൾക്കുള്ള മറുപടിയായാണ് കാണുന്നത്. ഒരു പട്ടാളക്കാരന്റെ മാനറിസങ്ങളും ഇമോഷനുകളുമെല്ലാം ധനുഷിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. ആദ്യമായി പട്ടാള യൂണിഫോം അണിഞ്ഞ് കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്ന രംഗം വളരെ മനോഹരമായി ധനുഷ് അവതരിപ്പിച്ചിട്ടുണ്ട്. വിമർശിച്ചവരോടുള്ള ധനുഷിന്റെ മധുര പ്രതികാരമായി ഇതിനെ കണക്കാക്കാം. കരിയറിന്റെ തുടക്കകാലത്ത് മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ളതുകൊണ്ട് ഒരുപാട് ബോഡി ഷേമിംഗ് നേരിട്ട നടനായിരുന്നു ധനുഷ്. എന്നാൽ അതിനൊക്കെ തന്റെ അഭിനയം കൊണ്ടാണ് താരം മറുപടി നൽകിയത്. 2007-ൽ വെട്രിമാരൻ സംവിധാനം ചെയ്ത പൊല്ലാതവൻ എന്ന ചിത്രത്തിലെ കഥാപാത്രം ഒരുപാട് മിഡിൽ ക്ലാസ് ചെറുപ്പക്കാരുടെ പ്രതിനിധിയാണ്. സിനിമയിലെ കഥാപാത്രം പ്രേക്ഷകരുടെയും നിരൂപകരുടെയും പ്രശംസ നേടി. 4 വർഷങ്ങൾക്ക് ശേഷം രണ്ടാമതും വെട്രിമാരന്റെ കൂടെ ഒന്നിച്ച ആടുകളം കരിയറിലെ ആദ്യ ദേശീയ അവാർഡ് നേടിക്കൊടുത്തു. ഇതിനിടയിൽ പിന്നണി ഗാന രംഗത്തും തന്റെ സാന്നിധ്യം അറിയിച്ചു. ഐശ്വര്യ രജനികാന്ത് സംവിധാനം ചെയ്ത ത്രീയിലെ വൈദിസ് കൊലവറി എന്ന ഗാനം സെൻസേഷണൽ ഹിറ്റായി മാറി. അന്നത്തെ കാലത്ത് യൂട്യൂബിൽ ഏറ്റവും അധികം ആളുകൾ കണ്ട പാട്ടും ഇത് തന്നെയായിരുന്നു. പാട്ട് എഴുതിയതും ധനുഷ് തന്നെ. ഈ പാട്ടിലൂടെ അനിരുദ്ധ് എന്ന സംഗീത സംവിധായകനെയും ധനുഷ് ഇൻഡസ്ട്രിക്ക് പരിചയപ്പെടുത്തി. 2018-ൽ മാരി 2 എന്ന ചിത്രത്തിൽ ധനുഷും ധീയും പാടിയ റൗഡി ബേബി എന്ന ഗാനം യൂട്യൂബിൽ 1 ബില്യൺ ആളുകളാണ് കണ്ടത്. ഈ റെക്കോർഡ് ലഭിച്ച ആദ്യ സൗത്ത് ഇന്ത്യൻ വീഡിയോ ആണ് റൗഡി ബേബി. 16 സിനിമകൾ നിർമ്മിക്കുകയും അതിൽ 2 സിനിമകൾക്ക് ദേശീയ അവാർഡ് ലഭിക്കുകയും ചെയ്തു. 2012-ൽ പുറത്തിറങ്ങിയ കാക്കമുട്ടൈ എന്ന ചിത്രത്തിന് മികച്ച കുട്ടികളുടെ ചിത്രം എന്ന വിഭാഗത്തിനും 2015-ൽ വിസാരണ എന്ന സിനിമയ്ക്ക് മികച്ച തമിഴ് സിനിമയ്ക്കുള്ള അവാർഡ് ലഭിച്ചു. 2016-ൽ പവർപാണ്ടി എന്ന സിനിമ സംവിധാനം ചെയ്ത് സംവിധാന രംഗത്തും തന്റെ കഴിവ് തെളിയിച്ചു. 2019-ൽ പുറത്തിറങ്ങിയ അസുരൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് കരിയറിലെ രണ്ടാമത്തെ ദേശീയ അവാർഡും ധനുഷ് സ്വന്തമാക്കി.
ശിവസാമി എന്ന കഥാപാത്രത്തിന്റെ ജീവിതത്തിലെ രണ്ട് കാലഘട്ടങ്ങൾ ധനുഷ് അഭിനയിച്ച രീതി പ്രശംസാർഹമാണ്. 2013-ൽ രാഞ്ജന എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലും തന്റെ സാന്നിധ്യം അറിയിച്ചു. 2018-ൽ The Extraordinary Journey of a Fakir എന്ന സിനിമയിലൂടെ ഹോളിവുഡിലും അരങ്ങേറി. ഇതിനുശേഷം 2022-ൽ ഗ്രേമാൻ എന്ന ആക്ഷൻ സിനിമയിലെ വെയർവൂൾഫ് എന്ന കഥാപാത്രം അന്താരാഷ്ട്ര തലത്തിൽ നിരവധി പ്രശംസ നേടി. വിമർശനങ്ങൾ കേട്ട് തളരാതെ അതെല്ലാം ഊർജമാക്കി കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിക്കുന്ന ധനുഷിന്റെ സിനിമാ കരിയർ എല്ലാവർക്കും പ്രചോദനമാണ്. കൈവച്ച മേഖലകളിൽ എല്ലാം നല്ലത് മാത്രം പറയിപ്പിക്കുക എന്നത് നിസ്സാര കാര്യമല്ല. ഇനിയും ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ അയാളിൽ നിന്ന് വരാനിരിക്കുന്നതേയുള്ളൂ. കാത്തിരിക്കാം അതിനായി.